ചേച്ചി കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ചില സമയങ്ങളിൽ പറയുമ്പോൾ പോലും അതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റിൽ മെയിനായിട്ടുള്ള സംഭവം, ചേച്ചി ഒരു കല്യാണം രണ്ടാമത് കഴിക്കുകയാണെങ്കിൽ ഈ രേണു സുധി
രണ്ടാമതല്ല, മൂന്നാമതല്ലേ? മൂന്നാമതാന്നാ പറയുന്നത്.
ഓക്കെ,
മൂന്നാമതെങ്കിൽ മൂന്നാമത്.
മൂന്നാമതാണെങ്കിലും ഈ രേണു സുധി എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ അങ്ങനെ വിവാഹം കഴിച്ചാൽ?
ഓ, I am trapped. Renu Sudhi എന്നുള്ള പേര് ഇപ്പൊ എന്താ പറയാ, സുധിച്ചേട്ടൻ്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ രേണു സുധി എന്നുള്ള പേര്. ഇന്നും ഞാൻ സുധിച്ചേട്ടൻ്റെ ഭാര്യയല്ലേ?
അതെ,
ഇന്ന് ഈ ഇരിക്കുന്ന സമയത്തും ഞാൻ കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ തന്നെയാണ് അദ്ദേഹം. അസാധ്യ ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. ഇല്ലെന്നൊന്നും ആരും പറയണ്ട, അസാധ്യ ആർട്ടിസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭർത്താവെന്ന നിലയിലും ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിയമപരമായിട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, അദ്ദേഹത്തിൻ്റെ നിയമപരമായിട്ടുള്ള ഒരേ ഒരു ഭാര്യയാണ് ഈ രേണു എന്ന് പറയുന്ന ഈ രേണു സുധി, അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ. നിങ്ങൾ കമൻ്റ് ഇടുന്ന പോലെ രേഷ്മ പി തങ്കച്ചൻ. ഓക്കെ, അപ്പം ഇന്നും ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയാകുമ്പോൾ രേണു സുധി രേണു സുധി തന്നെ. ഇനിയിപ്പം നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലയോ തന്നെ ആയാൽ, ആ പേരിൻ്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
യെസ്, ആയാൽ. ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധി തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ, എൻ്റെ കഴുത്തിൽ വേറൊരാൾ താലിയോ മിന്നോ മെഹറോ എന്ത് വേണമെങ്കിലും കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും.
ഓക്കെ ചേച്ചി.
അതുവരെ മാറ്റത്തില്ല. അതുവരെ ആരും ആരൊക്കെ തലകുത്തി നിന്നാലും രേണു സുധി രേണു സുധി തന്നെയാണ്. രേഷ്മ പി തങ്കച്ചൻ എന്ന രേണു സുധി രേണു സുധി തന്നെയാണ്.
അപ്പോൾ ചേച്ചിനെ ഇപ്പോൾ ഞാനൊരു ഫോട്ടോ കാണിച്ചു. ഈ ചേച്ചിയുടെ പല വീഡിയോയിലും ട്രോളും കാര്യങ്ങളൊക്കെ വരുമ്പം ആ ഫോട്ടോയാണ് ചിലർ തംബ്നെയിൽ വെക്കുന്നതും അതായത് ട്രോളാണ് യൂസ് ചെയ്യുന്നതും.
വെക്കട്ടെ.
അപ്പം അതിന് ശേഷം ചേച്ചി ഇപ്പോൾ ട്രീറ്റ്മെൻറ്റും പല കാര്യങ്ങളും ചെയ്ത് ചേച്ചി ഇച്ചിരി കൂടെ ബെറ്റർ ആകാൻ ഇതാവുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരുടെ ചേച്ചിക്ക് എന്താണ് മറുപടി? ഇങ്ങനെ ഈ ഒരു ഫോട്ടോ ഇട്ട് ചേച്ചിയെ ഒരുമാതിരി ട്രോൾ ചെയ്യുന്നവരോട്?
ഓക്കെ ഓക്കെ, ട്രോളന്മാരോടല്ല എൻ്റെ ഫോട്ടോ ഇട്ട് നെഗറ്റീവ് അടിക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവർ എൻ്റെ ഫോട്ടോ, എൻ്റെ പഴയ ഫോട്ടോ പൊക്കിയിട്ടാണല്ലോ അവർ വരുമാനം. ഈ ട്രോൾ അവർക്ക് കാശ് കിട്ടത്തില്ല വ്യൂസിനൊക്കെ. അപ്പോൾ അവർ എന്നെ കൊണ്ട് ജീവിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് അവരോടെല്ലാം ഒരുപാട് സന്തോഷം. എൻ്റെ പേര് വെച്ചിട്ടാണെങ്കിലും ഫോട്ടോ വെച്ചിട്ടാണെങ്കിലും നിങ്ങളൊക്കെ ജീവിക്കുക, നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുക.
ഇത്രേ ഉള്ളൂ.
പിന്നെ അതെന്നൊക്കെ പറഞ്ഞാൽ എന്നാ, എനിക്ക് തോന്നുന്നു ആ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സിൽ പണ്ട് സുധിച്ചേട്ടൻ ഫാമിലിയായിട്ട് കൊല്ലം സുധിയുടെ ഫാമിലിയെ കാണണമെന്ന് പറഞ്ഞിങ്ങനെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം സ്റ്റാർ മാജിക്കിലെ ഡയറക്ടർ വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. എനിക്ക് തോന്നുന്നു 3-4-5 വർഷം ബാക്കിലെ പടമാണ്. അപ്പം അന്ന് ചെന്നപ്പോഴത്തേന് ഞാനിതിന് മുന്നേ മേക്കപ്പൊക്കെ ഇടുന്ന ഒരാളാണ്. പക്ഷെ അന്ന് ചെന്നപ്പോൾ എനിക്ക് എന്ത് സുഖമില്ലാത്ത ഞാൻ വലിയ മേക്കപ്പ് ഒന്നും അന്ന് ഇട്ടിട്ടില്ല. പക്ഷെ അതിപ്പം ഭയങ്കര ഒരു വിനയായിപ്പം. അന്ന് മേക്കപ്പ് ഇടേണ്ടതായിരുന്നു ഞാൻ എന്നും ഇടുന്ന പോലെ, മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം അത് വെച്ചിട്ട് ഇവൾ അന്ന് ഇങ്ങനെയായിരുന്നു, മേക്കപ്പ് ഇടത്തില്ല, അവൾ ഇപ്പം മേക്കപ്പ് ഇടുന്നെന്നുള്ള ഇതാ പിടികിട്ടിയോ അന്ന് ഇടാത്ത കൊണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നോ പ്രോബ്ലം.
അതുപോലെ.